ചേട്ടാ, ഇപ്പോൾ ഈ കറണ്ട് ചാർജൊക്കെ പിന്നെയും കൂടുകയാണോ? എന്തൊരു സംശയം വരുന്നുണ്ട്.
എന്തുപറ്റി?
അതായത് വീട്ടിൽ സാധാരണ അടയ്ക്കുന്നതിനെക്കാട്ടിലും ഒരു പത്തഞ്ഞൂറ് രൂപയാണ് ഇത്തവണ ബില്ല് കൂടി വരുന്നത്. ഇത്തവണ അങ്ങനെ ഈ മഴയൊക്കെ പെയ്തുകൊണ്ട് സാധാരണ ഇതിൽ കുറച്ച് കറണ്ട് ചാർജ് കുറഞ്ഞു വരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചേ.
ആ, അതിൻ്റെ രഹസ്യം ഞാൻ പറഞ്ഞുതരാം. എൻ്റെ കയ്യിലൊരു ബില്ലുണ്ടേ, നമ്മുടെ ഒരു സുഹൃത്തിൻ്റെയാണ്. അതിനകത്ത് annual A C D, annual cash deposit, ആ ബില്ലിൽ അദ്ദേഹത്തിൻ്റെ എണ്ണൂറ്റി ഇരുപത്തഞ്ച് രൂപ പിരിച്ചിട്ടുണ്ട്. അതുപോലെ സിനുവിന് ഒരു പത്തഞ്ഞൂറ് രൂപ പിരിച്ചിട്ടുണ്ടാവും.
അതായിരിക്കും ഇപ്പം കൂടിയതല്ലേ?
അതായത് ആ അതായത് നമ്മൾ കണക്ഷൻ എടുക്കുമ്പോൾ നമ്മളൊരു തുക കെ എസ് ഇ ബിക്ക് ഡെപ്പോസിറ്റ് കൊടുക്കുന്നുണ്ട്.
ഉം.
ഈ ഡെപ്പോസിറ്റ് ഇവർ കൂട്ടിക്കൊണ്ടിരിക്കും. നമ്മുടെ കയ്യിൽ നിന്ന് ഈ ഡെപ്പോസിറ്റ് ഓരോ സമയത്ത് അവർ തീരുമാനിക്കും, നമ്മൾ വെച്ചിരിക്കുന്ന ഡെപ്പോസിറ്റ് പോരാ, അവർ അയ്യായിരം രൂപയാണെങ്കിൽ പിന്നെ അവർ തീരുമാനിക്കും അത് അയ്യായിരം പോരാ, ഒരു ആറായിരം ആക്കണം.
കുറച്ച്
എന്നിട്ട് ആയിരം രൂപ അടുത്ത ബില്ലിൽ അടുത്ത വർഷമാകുമ്പോഴത്തേക്ക് ആനുവൽ ഡെപ്പോസിറ്റ് കൂട്ടും. ഇതൊന്നും ആർക്കും മനസ്സിലാവുന്നില്ല. കെ എസ് ഇ ബി നടത്തുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ കൊള്ള സംഘമാണ് കെ എസ് ഇ ബി. നമ്മുടെ ആളുകൾക്ക് അറിയത്തില്ല. സർക്കാർ നടത്തുന്ന ഒരു വെള്ളാനയും സർക്കാർ നടത്തുന്ന ചമ്പൽ കൊള്ളക്കാരുമാണ് കെ എസ് ഇ ബി. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ആനുവൽ ക്യാഷ് ഡെപ്പോസിറ്റ്. എന്തിനാണ് കെ എസ് കെ എസ് ഇ ബിക്ക് ഡെപ്പോസിറ്റ്? നമ്മൾ ഡെപ്പോസിറ്റ് മേടിക്കുന്നത് എങ്ങനെയാണ്? ഇപ്പോൾ നമ്മളൊരു വീട് വാടകയ്ക്ക് എടുക്കുന്നു, മൂന്ന് മാസത്തെ വാടക ഡെപ്പോസിറ്റ് മേടിക്കുന്നു.
അതെ,
എന്തിനാ? നമ്മൾ ഏതെങ്കിലും മാസം വാടക കൊടുത്തില്ലെങ്കിൽ അതിൽ നിന്ന് പിടിച്ചെടുക്കാൻ.
പിടിച്ചെടുക്കാൻ.
അതേസമയം കെ എസ് ഇ ബിക്ക് വേണ്ടി സിനുവും ഞാനും ഒക്കെ ക്യാഷ് ഡെപ്പോസിറ്റ് കൊടുക്കുന്നുണ്ട്. ആനുവൽ ക്യാഷ് ഡെപ്പോസിറ്റ് എല്ലാ വർഷവും നമ്മുടെ ഇത് മേടിച്ചുകൊണ്ടിരിക്കുക. കണക്ഷൻ എടുക്കുമ്പോൾ കൊടുത്ത തുക കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ആ,
നമ്മളെ അറിയിക്കാതെ അവരങ്ങ് കൂട്ടും, അവർ തീരുമാനിക്കുകയാണ് ഏകപക്ഷീയമായി. എന്നിട്ട് ഒരു മാസം നമ്മൾ അടച്ചില്ലെങ്കിൽ ഇവർ ആ ക്യാഷ് ഡെപ്പോസിറ്റിൽ നിന്ന് പൈസ എടുത്തിട്ട് അട വകവെക്കുമോ? എന്നിട്ട് അടുത്ത മാസം അതോടെ കൂട്ടി ബില്ല് തന്നാൽ മതിയല്ലോ സ്വാഭാവികമായിട്ടും.
അതെ അതെ,
ഇപ്പോൾ വാടകക്കാരൻ എന്ത് ചെയ്യും? നമ്മളൊരു മാസം കൊടുത്തില്ലെങ്കിൽ അയാൾ ഡെപ്പോസിറ്റിൽ നിന്ന് കാശെടുക്കും, എന്നിട്ട് പറയും വേണ്ടി വന്നാൽ അടുത്ത മാസം അവിടെ കൂട്ടി തരണമെന്ന് പറയും.
ആ
കെ എസ് ഇ ബി ആരോടെങ്കിലും ഇന്ന് വരെ ചെയ്തിട്ടുണ്ടോ? നമ്മുടെ ആയിരക്കണക്കിന് രൂപ ഡെപ്പോസിറ്റ് ആയിരിക്കുന്ന കെ എസ് ഇ ബി ഒരു മാസം നമുക്ക് എന്തെങ്കിലും അസുഖം വന്നിട്ടോ അല്ലെങ്കിൽ സ്ഥലത്തില്ലാതെയോ വരുമാനമില്ലാതെയോ കറണ്ട് ചാർജ് അടയ്ക്കാൻ മുടങ്ങിപ്പോയാൽ പിറ്റേന്ന് വന്ന് ഫ്യൂസ് വരും.
ഉറപ്പല്ലേ?
ഡെപ്പോസിറ്റ് പിന്നെന്തിനാ?
അതറിയില്ല.
ആ, അപ്പോൾ ഡെപ്പോസിറ്റ് ചുമ്മാ മേടിച്ച് വെച്ചിരിക്കുക. ഈ ഡെപ്പോസിറ്റിൻ്റെ കണ്ടീഷൻ എന്താണെന്നറിയോ?
ഉം.
നമുക്ക് നമ്മൾ എന്ന് കണക്ഷൻ വേണ്ടെന്ന് വെക്കുന്നു അന്ന് തിരിച്ചു തരും. ഏതെങ്കിലും ഒരു മനുഷ്യന് ഇലക്ട്രിസിറ്റി കണക്ഷൻ വേണ്ട എന്ന് വെക്കാൻ പറ്റുമോ?
ഒരിക്കലും പറ്റില്ല.
പറ്റത്തില്ല. അപ്പോൾ ഡെപ്പോസിറ്റ് എന്ന പേരിൽ നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കുന്ന ഈ പൈസ കെ എസ് ഇ ബി തിന്നുകയാണ്. ഒരിക്കലും തിരിച്ചു തരണ്ട, കെ എസ് ഇ ബിക്ക് അറിയാം. എന്നിട്ട് കാലാകാലങ്ങളിൽ അവർക്ക് തോന്നുംപടി ഈ ഡെപ്പോസിറ്റ് കൂട്ടും. ഈ മാസം കേരളത്തിലെ മുഴുവൻ കൺസ്യൂമേഴ്സിനും നിങ്ങൾ ബില്ലെടുത്ത് നോക്കിയറിയാം, എ സി ഡി എന്ന് പറഞ്ഞ് നമ്മളറിയാതെ എന്തിനാണെന്നറിയാതെ എന്ത് മാനദണ്ഡത്തിലാണ് കൂട്ടിയതെന്നറിയാതെ നൂറുകണക്കിന് രൂപ, നൂറ് അല്ലെങ്കിൽ ആയിരക്കണക്കിന് രൂപ കൂട്ടിയിട്ടുണ്ട്. എനിക്ക് വന്നിട്ടുണ്ട് രണ്ടായിരം രൂപ എനിക്ക് കൂട്ടിയിരിക്കുന്നത്.
രണ്ട്.